എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ ഗർഭപാത്രം നീക്കം ചെയ്താൽ ലൈംഗികതയ്ക്ക് പിന്നീട് പ്രയാസമുണ്ടാകുമോ? ഈ വിഷയവുമായാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പല ദമ്പതികൾക്കുമുള്ള ഒരു സംശയമാണ്. ഗർഭപാത്രം നീക്കം ചെയ്താൽ പിന്നീട് ലൈംഗിക ബന്ധത്തിന് പലതരത്തിലുള്ള പ്രയാസം അനുഭവിക്കേണ്ടി വരുമോ എന്നത്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ചിലർക്കൊക്കെ ക്രമാതീതമായ ആർത്തവം സംഭവിക്കാറുണ്ട്, അഥവാ മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാനാകാത്തത്. ഗർഭാശയ ക്യാൻസർ, ഗർഭാശയ ഗള, അണ്ഡാശയ ക്യാൻസർ, ഗർഭാശയ മുഴകൾ, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ രോഗങ്ങൾ മൂലം ഗർഭാശയം നീക്കം ചെയ്യേണ്ടി വരാറുമുണ്ട്. ഫൈബ്രോയിഡ് യൂട്രസ് ഉള്ളവരിലെ വളരെ ചെറിയ മുഴകൾ സാധാരണമായി ചിലപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ വലുപ്പം കൂടിയ മുഴകൾ ക്രമാതീതമായ ആർത്തവം, അമിത വേദനയോട് കൂടിയ ആർത്തവം, മൂത്രതടസ്സം, മലബന്ധം എന്നിങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ചെറിയ മുഴകളുള്ളവരുടെ ക്രമാതീതമായതും വേദനയോട് കൂടിയതുമായ ആർത്തവ ചക്രങ്ങൾ മരുന്നുകൊണ്ട് ചികിത്സിക്കാവുന്നതാണ്. എന്നാൽ വലിയ മുഴകൾ മൂലം ദൂഷ്യഫലങ്ങൾ കാണുകയാണെങ്കിൽ ഗർഭാശയം നീക്കുകയാവും ചികിത്സാ മാർഗമായി പിന്നീടുള്ളത്. അതുപോലെ ഗർഭാശയം തെന്നി നീങ്ങുന്നത് ആദ്യഘട്ടത്തിൽ വ്യായാമത്തിലൂടെ നിയന്ത്രിക്കാം. പലർക്കുമുള്ള ഒരു പ്രശ്നമാണ് പ്രസവശേഷം അഥവാ മൂന്നോ നാലോ പ്രസവം കഴിഞ്ഞതിന് ശേഷം പല സ്ത്രീകൾക്കും ഇങ്ങനെ നീങ്ങുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് വ്യായാമത്തിലൂടെ നിയന്ത്രിക്കാനാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുക. എന്നാൽ അതിന് സാധിച്ചില്ലെങ്കിൽ യോനിമുഖത്തിൻ്റെ ബലം കൂട്ടാനുള്ള പെൽവിക് ഫ്ലോർ റിപ്പയർ എന്ന ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും. എന്നാൽ ഗർഭാശയം മുഴുവൻ തന്നെ യോനിമുഖത്തേക്ക് തള്ളിവരുന്ന പ്രോസിഡൻഷ്യ എന്ന അവസ്ഥ പരിഹരിക്കാൻ ശസ്ത്രക്രിയ നടത്താനുള്ള ആരോഗ്യമുള്ളവരിൽ ഹിസ്റ്റാറക്ടമി ചെയ്യേണ്ടിവരും. ഗർഭപാത്രം നീക്കം ചെയ്ത ശേഷം ലൈംഗികതയ്ക്ക് പ്രയാസമുണ്ടാകാറില്ല. എന്നാൽ അണ്ഡാശയം ഉൾപ്പെടെയാണ് നീക്കം ചെയ്യുന്നത് എങ്കിൽ ചിലർക്ക് ഹോർമോണുകളുടെ അഭാവം മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. അല്ലാതെ യോനി ലിംഗ സംയോജനം പ്രയാസമുണ്ടാകാറില്ല എന്ന് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. എങ്കിലും ഹോർമോണുകളുടെ അഭാവം ചില മാനസിക ശാരീരിക പ്രശ്നങ്ങളും പലരെയും അലട്ടാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.